ക്യൂ ചേർത്ത് എന്തെങ്കിലും അക്ഷരമുള്ള എന്തെങ്കിലും ഫുഡ് കിട്ടും. ക്യൂ ചേർത്തുള്ള, ക്യൂ ചേർത്ത് ഫുഡ് കിട്ടുന്ന കട. ക്യൂ ക്യൂ
അറിയില്ല.
C coffee,
C
coffee ഇങ്ങനെ പി ചേർത്തിട്ടുണ്ട്. പി ചേർത്തണേ.
പാളന്തണം പഴം.
ഒരു പാളയന്തരം പഴം. അണ്ണാ അണ്ണാ കെ ചേർത്തൊരു കപ്പലുണ്ട് വേണം. കെ ഫോർ കപ്പലുണ്ട്.
പച്ചമുളക്.
പച്ചമുളക് വേണ്ട. അയ്യോ, വേണ്ട, അത് വേണ്ട.
സി ഫോർ ചില്ലി വേണോ? ചില്ലി.
C.
Hello സൈക്കോളജിസ്റ്റ് എല്ലാവർക്കും സ്വാഗതം. Happy birthday to you. Happy birthday to you. Happy birthday to you.
Happy
Birthday to you. Happy birthday KD.
Thank you.
കഴിഞ്ഞ ഒരു ചലഞ്ചിലെ കഴിഞ്ഞ ബർത്ത്ഡേ വീഡിയോ കിട്ടില്ലായിരുന്നില്ലേ?
അതെ.
കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ ഇല്ല, ഞാൻ ഫോണിൽ വിളിച്ച് കരയിപ്പിച്ചു.
സൂപ്പർ ട്രഷർ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ലൈഫിൽ ആർക്കും കിട്ടില്ല അങ്ങനെ ട്രഷർ ഉണ്ടല്ലേ? കുറേ രേഖാചിത്രമൊക്കെ കിട്ടിയിട്ടുണ്ട്.
ബാബുവിനെ തപ്പി നാട് മൊത്തം നടക്കുന്നു.
ഹണി റോസിനെ ഇറങ്ങി, സുരേഷ് ഗോപി മോനെ ഇറങ്ങി,
അതെ. അതെ,
അതാ ഏറ്റവും മോനച്ചൻ വണ്ടിയായിരുന്നു അതിനകത്ത് ഹിറ്റ് സാധനം.
മോനച്ചൻ വണ്ടി, റൊമാൻസ് കുമാർ,
മോനച്ചൻ വണ്ടി.
മോനെ അച്ഛനെ വണ്ടി.
അത് നൈസ് ക്ലൂ ആയിരുന്നില്ല. അത് നമുക്ക് ഇത്തവണ അങ്ങനെ കിട്ടിയിട്ടില്ല. ഇത്തവണ നമുക്ക് എന്താണ് ഇപ്പം നമ്മൾ പെട്ടെന്ന് പറഞ്ഞു പോകാം.
ശൈല നമ്മുടെ കിംബോയുടെ അതെന്താ ക്ലൂ വരുന്നത്?
ആ ഗെയിം വീഡിയോ കോൾ ചെയ്ത് അത് QR കോഡായിരുന്നല്ലോ, കിട്ടണമായിരുന്നു.
ആ QR code ശരിയാ, ഫോട്ടോ ശരിയാ.
അപ്പോൾ ഇത്തവണ ടാസ്ക്കാണ്. അപ്പോൾ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നിനക്കൊരു പാർട്ട്ണറെ സെലക്ട് ചെയ്യാൻ തോന്നുന്നു, ഒരാളെ.
നല്ല
അപ്പോൾ ആ ആളുടെ ഒരു ടാസ്ക് ഉണ്ട്. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കയ്യിലും പേപ്പർ ഉണ്ടല്ലേ? ഓരോരുത്തരുടെ ഉണ്ടില്ലേ?
1 2 3 4 പണികൾ.
ഉണ്ടല്ലോ ഉണ്ടല്ലോ ഉണ്ടല്ലോ. അത് Okay okay, wait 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 wait, പറയാം, വായിക്കാൻ പറയാം.
ആ ഉണ്ട്.
അപ്പോൾ നിനക്ക് ഇഷ്ടമുള്ള ഒരാ എന്താ പറയുക,
വലിയ പണി തന്നെ എടുക്കുക.
ആ ശരി വാ, രണ്ടിരിക്കാൻ പോയിക്കോട്ടോ.
അപ്പോൾ നീ ഇഷ്ടമുള്ള ഒരാളെ സെലക്ട് ചെയ്യുക, ആളുടെയുള്ള ടാസ്ക് കൊണ്ട് നീ ചെയ്യുക.
ഇല്ല, നീ
അറ്റി സിറ്റി വാട്ടർ പി പി എത്തും കൊണ്ട പൊക്കു.
സുബിൻ
ഓ നന്മ.
അവൻ സെലക്ട്
വേണ്ടാന്ന് വേണ്ടാന്ന്, അയ്യോ അത് എടുത്തോ,
malayalam
പോയതല്ലയോ?
വേണ്ടാന്നല്ലേ പറഞ്ഞ?
പൊക്കോന്ന് പറയുമ്പോ മാറുക.
ഇല്ല, അവന്റെ ഉറ്റ സുഹൃത്തല്ലേ,
എന്താ പറഞ്ഞു? എന്താ പറഞ്ഞു?
അവനറിയത്തില്ല എന്താ അവന്റെ കിട്ടിയത്.
എടാ അവൻ അറിഞ്ഞ ആദ്യം പറഞ്ഞ മതി. ഉറപ്പിച്ചോ? ലോക്ക് ചെയ്തോ?
എല്ലാരും പണിയല്ല മൊത്തം.
ലോക്ക് ചെയ്തോ?
ആ
ചെയ്തു. വായിച്ചടാ.
ഉറക്കെ വായിക്കൂ. A to Z.
A to Z name start ചെയ്യുന്ന ഫുഡ് പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്യുക, അത് കഴിക്കുക.
Names പർച്ചേസ് ചെയ്യുക, അത് കഴിക്കുക. സമയമുണ്ട്. അത് A
കടയിലോട്ട് പോണോ?
എവിടെ
to Z റൂളുണ്ട്, ഞാൻ പറയാം. A to Z food product.
A for ആണേ ആപ്പിൾ, ബി ആണെങ്കിൽ ബ്രെഡ്,
Apple കഴിക്കാൻ വേണം നീ അവിടെ ഇരുന്ന്.
ആ
സി ആണെങ്കിൽ ചോക്ലേറ്റ്.
അത് പറയില്ല പറയില്ല, അവൻ്റെ
അങ്ങനെ
7 മണി 7 മണിയൊക്കെ കഴിഞ്ഞു.
ഇഷ്ടം. ബ്രെഡൊക്കെ മേടിച്ചാൽ ഫുള്ള് കഴിക്കണം നീ.
ഇവരെ എടുക്കുക എല്ലാ ആവശ്യം ഉണ്ടായിരുന്നു എടുത്തത്.
ഉള്ളിയിരുന്ന്
കഴിച്ചാ ഫുള്ള് കഴിക്കണമല്ലോ.
ഞാൻ കഴിക്കത്തില്ല, ഞാൻ സഹായിക്കാനാ.
ആരാ ഇവനെ വിളിച്ചു? ഞാൻ സാറ്റ് കളിക്കാൻ വേണ്ടി എണ്ണി തിരിച്ചതാ.
അല്ല, നിനക്ക് ഇവനും കൊടുക്കാം ചെറുതായിട്ട് ഫുഡ്, മനസ്സിലായേ?
ഒരു ശകലമൊക്കെ എനിക്ക് തരാം.
ഇവൻ്റെ ആണെങ്കിൽ KFC കഴിക്കുക എന്നുള്ളതല്ലേ?
അതെ, KFC.
അയ്യോ
എന്റെ എന്ത്
കണ്ടോ, നീ ഞാൻ എന്തോ ചെയ്യാനാ,
നിന്റെ മുളക്, ഇവൻ പുള്ളിയുടെ ഇത് ലെമൺ ജ്യൂസ്.
കാര്യം
അപ്പോൾ നമുക്കെന്തായാലും
എന്നെ എന്തോനാടാ, എനിക്ക് പണിയാന്നറിയത്തില്ലയോ? നല്ല നല്ല
ഓക്കെ, മനസ്സിലായി കണക്ക്.
മനസ്സിലായി.
അതായത് ഡേ നൈറ്റ് ചലഞ്ച് ആയിരിക്കും. കാരണം അല്ല അതല്ല, സമയമുണ്ട്.
ഒത്തിരി ദിവസമാവും പിന്നെ.
20 മിനിറ്റ് 20 മിനിറ്റ് A to Z സാധനം മേടിക്കുക.
എത്ര മിനിറ്റാ? 20 മിനിറ്റിനുള്ളിൽ A to Z സാധനം എന്ന് പറഞ്ഞാൽ
എടാ, എ ചേർത്ത്
A B C D ഓരോ
B C D ഓരോ ശരി ശരി.
ആപ്പിൾ മേടിക്കുക, ആപ്പിൾ കഴിക്കണം കേട്ടോ.
ആ ഓക്കെ ബാബാ.
എത്ര അക്ഷരമുണ്ട് ചോദിച്ചേ?
എടാ കുറച്ച്
അല്ല കാരണം ഇവന്
എത്ര അക്ഷരമുണ്ട്?
എ അര കിലോ പഞ്ചസാര.
എത്ര അക്ഷരമുണ്ട്? അക്ഷരം എത്ര?
എ ചോർത്തല്ല. A apple, B beans,
അര കിലോ
ആ
തിന്നണം
ബിസ്ക്കറ്റോ
തിന്നണം.
ഒരെണ്ണമൊക്കെ അടിച്ചിട്ട് തിന്നാൻ പറ്റുമോ?
തിന്നണം.
beans,
beans അര കിലോ വെച്ച് തരത്തില്ല.
ചെറിയ സാധനം, ചെറുത് വാങ്ങിച്ചാൽ മതി.
ചെറുത് മേടിക്കുക.
അത് ആലോചിക്കണം.
C cat food,
അല്ല ഇപ്പൊ വേണ്ട, അവിടെ ചെന്ന് ആലോചിച്ചാ പോരെ.
D dog food.
അപ്പോൾ ആരും പറഞ്ഞു കൊടുക്കല്ലേ കേട്ടോ കേട്ടാ.
ഞാൻ പറഞ്ഞു കൊടുക്കും.
ആവശ്യമുള്ള കഴിച്ചത് എടുത്തിട്ട് അപ്പം 500 രൂപ തരും കേട്ടോ.
ആ
500 രൂപ ഉള്ളൂ, ഭയങ്കര നഷ്ടമാണ്.
500 രൂപ ഉള്ളു. അപ്പം അതിന് കുറച്ച് മേടിച്ചാൽ മതി.
അല്ല, ഞാൻ കാര്യം ചോട്ടെ, ഈ പൈസ കൊടുക്കാതെ എരന്ന് മേടിക്കാൻ പറ്റുവാണെങ്കിലോ?
പറഞ്ഞു അതും മേടിച്ചു.
അത് മതിക്കോ, തിന്നാൻ പറ്റും.
ചെറിയ സാധനം വാങ്ങിക്കും.
എരമല്ലിക്കര വരെ പോണല്ലോ.
അതിനാ
എരന്ത മേടിക്കുന്ന അവിടെ
പോയാലോ പോ.
പോവാം.
അപ്പോൾ നമ്മൾ ടാസ്ക് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങളുടെ സിറ്റി എത്തിയിരിക്കുകയാണ്.
സിറ്റി കൊല്ലട
കൊല്ലടം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സിറ്റി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ കടയുണ്ട്. നിങ്ങൾക്ക് എവിടെ പോകുന്നത് ആദ്യം പറഞ്ഞു?
A B C D. A for banana.
A for
Banana അല്ല അല്ല, A for പഴംപൊഴി. പഴംപൊഴി.
പഴം വരൂ.
ഏത്തക്കാപ്പം.
ഏത്തക്ക
malayalam ത്തിൽ
ഏത്തക്കാപ്പം എടുത്തില്ലേ
ഏത്തക്ക
മംഗ്ലീഷ് എഴുതുമ്പോൾ വേണേ വരും.
മംഗ്ലീഷ്
തരൂ നമുക്ക്.
അണ്ണാ? എ ഫോർ ഏത്തക്ക, ഏത്തക്കാപ്പം.
ഏത്തക്ക ഏത്തക്ക ഏത്തക്ക
ആ, ഇവിടൊക്കെ ഏത്തക്കാപ്പെന്ന് പറഞ്ഞു, അങ്ങോട്ട് പഴംപൊരി എന്ന് പറയും.
അല്ല, അത് പക്ഷേ ഇംഗ്ലീഷ് അല്ലല്ലോ,
എന്ത്?
അതല്ല,
പക്ഷെ ഒരു കാര്യം കൂടെ ബ്രോ, ഈ എ കൂട്ടി
malayalam.
ഇംഗ്ലീഷിൽ തന്നെയാണോ? ഇംഗ്ലീഷിൽ തന്നെയാണോ?
ഏത്തക്കാപ്പം എടുത്താൽ പി കൂട്ടി പഴംപൊരി പിന്നെ എടുക്കാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ശരി,
അപ്പൊ നീ തുടങ്ങുന്ന ഇംഗ്ലീഷ് വരുന്ന
ഇംഗ്ലീഷ്
ഞാൻ പക്കാവട മേടിച്ചിരുന്നോളാം. പി ഉണ്ടാക്കല്ലേ.
അല്ല, അതല്ല, malayalam കൊടുക്കണം അവന്.
malayalam കൊടുക്കുക, അതായിരിക്കും എളുപ്പം.
malayalam നമ്മുടെ മാതൃഭാഷയല്ലേ, നമ്മൾ കേരളത്തിലല്ലേ ഉള്ളത്.
ആ ഓക്കെ. അപ്പം എന്തുവാ അവിടെ?
അപ്പൊ ഏത്തക്കാപ്പം ATH വരും. അപ്പൊ കറക്റ്റാ
ഇല്ല ഇല്ല, രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം.
അയ്യോ malayalam മാത്രം പറ്റത്തില്ല, malayalam ഇംഗ്ലീഷും പറ്റും.
എന്തോ
രണ്ടെണ്ണേ ഉള്ളൂ. അതാണ്.
ATH വരും. ഏത്തക്കാപ്പം എടുക്കാം.
ഒരേ
ഒരു കിലോ ഏത്തക്ക,
ഒരു ഏ ചേർത്തൊരു ഏത്തക്കാപ്പം, ഏത്തക്കാപ്പം.
ഒരു ഏത്തക്ക. ആ ആണ് ഫ്രഷ് സാധനമോ?
അയ്യോ
മോനെ
ആഹാ
രതീഷ്,
ഓ
ബർത്ത്ഡേ ഒക്കെ ഞങ്ങൾ കൂടെ ഒക്കെ മേടിച്ചു തരാം കേട്ടോ.
കഴിച്ചില്ലയോ? മതി.
അടുത്ത ബി ആട്ടോ. ബി ബി എറുന്നടാ. പറഞ്ഞ പറഞ്ഞ സമയമില്ല.
ബോണ്ട ബോണ്ട.
പോണ്ട, ബി എർത്ത് പോണ്ട, ബി എർത്ത് പോണ്ട.
അടുത്ത് തന്നെ കിട്ടിയല്ലേ?
ആ മനസ്സിലാ മനസ്സിലാ.
ഞാനില്ലേ എന്നെ
ആ എന്തോണ്ട് വേണ്ടേ? A B
C എർത്തെന്തോ?
Cat food മേടിക്കാം വാ.
Cat food. ഇത് കഴിക്ക് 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 കഴി കഴിക്കണം. ഇവിടെ ഇവിടെ അവനോട് അവനോട്. സി എന്തോ? സി സി
സി സി C
സി C ആലോചിച്ചു.
C coffee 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 ചായ കാപ്പി.
C C
കോഫി
കോഫി ചായ ഉണ്ടായിരുന്നു.
ഓ, മൂന്നെണ്ണം ഇവിടെ പോയി.
ആ
ആ ആ ചായ വേണമെങ്കിൽ
ആ ചായ മതിയല്ലോ.
അല്ല അല്ല, കോഫിയാ പറഞ്ഞ, കോഫി എടുത്തു.
ഇവിടെ പറ.
സൂപ്പർ അടി അടിക്കുന്നു ഇവിടെ പുള്ളി.
അണ്ണാ തീ ചേർത്തൊരു കോഫി.
ഡി ചേർത്ത് കോഫി കഴി കഴി കഴി. ഡി എന്താ? ഡി എടുത്തോ, ഡി എടുത്തോ, ഡി ഡി.
ഡിയോ
ആ ഡി ഡി എടുത്തല്ലോ ഉണ്ടോ? ഡി
ഡി ചേർത്തതിലുണ്ടോ? ഡി ചേർത്ത്. ആ
അത് ഈ
ഡി ചേർത്ത്, ഡി ചേർത്ത് ഇല്ല, ഉണ്ടോ പറ.
ഏ
ദോശ ദോശ.
ആ ഒരു ദോശ ഇത്തിരി ചാറ് ചെയ്യുന്നേക്ക്.
അവിടെ പറഞ്ഞെടുക്കുന്നത്, അവിടെ പറഞ്ഞെടുക്കുന്നത്. ആ ദോശ ഉണ്ട് ഇവിടെ.
ചേട്ടൻ സപ്പോർട്ടിങ് ഇവിടെ നിന്നു. ചേട്ടൻ എല്ലാ അക്ഷരത്തിന്റെ ഓരോന്ന് ഉണ്ടാക്കി തരും.
ചൂട് ദോശ
ഈ ഈ ഈ ഈ ഈ പറഞ്ഞടുത്ത്.
പി ആവുമ്പോ പറയാം പൊറോട്ട. ഈ ചേർത്ത് എന്തുകൊണ്ടാ ഉള്ളത്?
ആ എന്തോ
Egg roast.
ഇല്ല അവിടെ നിന്നെല്ലാം പറയുന്നത്
ആണ്ടാ ചേട്ടൻ പറഞ്ഞു.
എഗ് റോസ്റ്റോ? ആ എഗ് റോസ്റ്റ് ഉണ്ടോ?
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലേ? ചുമ്മാ കുഴപ്പം, ഒരു മുട്ട എടുത്തിട്ട് ചാറിട്ട് റോസ്റ്റ് ചെയ്ത്
മുട്ട പോരെ.
ഒരു ഓംപ്ലേറ്റ് കൂടെ.
ആ എന്നാ ഒരു മുട്ട തന്നെ, ഒരു പുഴുങ്ങിയ മുട്ട എഗിന്റെ.
ഓംപ്ലേറ്റ്.
അല്ല ആ ഓയറിന് പോട്ടെ.
പോയായിരുന്നല്ല എഗ്.
പോയോ?
അല്ല എഗ്.
എഗ്ഗിന് omelette.
Egg omelette okay. K ആകുമ്പോ KFC പറഞ്ഞാൽ നമുക്ക് പോയായിരുന്നു അങ്ങ്.
ഓ
അതിനല്ലേണ
നീ ആ പൈസ കൊടുക്കണം.
പക്ഷേ പൈസ ഇല്ല, 500 രൂപ ഉള്ളൂ.
എഫ് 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 ഉണ്ടോ?
നിങ്ങളെന്താ
എഫ് യോര്
എപ്പോ
എഫ്
ആലേക്ക്
അല്ല ഞങ്ങളെ ഞാൻ അവന്റെ
എന്താ
നീ പാർട്ണറല്ലോ.
ആ പാർട്ണറല്ലേ നീ എഫ്?
എഫ് ചേർത്തോ falooda fried vada തരാം ഇച്ചിരി.
Fried vada,
അല്ല അല്ല, അതില്ല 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 അതില്ല.
ഫ്രൈഡ് വട, ഫ്രൈഡ് ഫ്രൈഡ്.
fried fries,
ആഹാ എന്തായിരുന്നു
fried rice.
ചോര് അവിടെ അവിടെ എഫ് ചേർത്തല്ലോ ഉണ്ടോ?
Fried റൈസിന് ചിലവ് കൂടുതൽ, 500 രൂപ ഉള്ളൂ. ഇസഡ് വരെ നമ്മൾ കൊണ്ടുവരണം. ആ അച്ഛാ
പുള്ളിക്ക് നാണം വന്ന് പെട്ടെന്ന് പോടുന്നു, ആൾക്കാരൊക്കെ കൂടുന്നൂടെ. അത് ഫ്രൂട്ട്സ് വേണ്ട പുറത്തോട്ട്. അതെ എന്താണ്?
എല്ലാം ഭംഗിയായിട്ട് ചെയ്യണം.
Okay thank you thank you. ഓ
ആ
പിന്നെ എഫ് ചേർത്തല്ലോണോ ചെയ്തു?
പച്ചമുളക് വേണ്ട. അയ്യോ വേണ്ട, അത് വേണ്ട.
അത് ആ സി ഫോർ ചില്ലി വേണോ? ചില്ലി വിളി വിളി.
എവിടെ വരെ?
എഫ് I F I F F. എടാ ചില്ലി വേണമെങ്കിൽ എടുത്തോ കേട്ടോ, കാരണം കോഫി വേണമെങ്കിൽ കട്ട് ചെയ്യാൻ വേണേ പറഞ്ഞോ.
നല്ല ചൂട് ദോശയല്ലേ?
അടുത്തതാണ് ഇത് കഴിച്ചിട്ട്
എഫ് കഴുകി കഴുകി
കഴി മൊത്തം കഴിക്കണം.
കഴുകി
കഴുകി.
കണ്ട എഗ്ഗ് മുട്ട ഈടെ
ഓ കൊള്ളാവോ? പി ഫോർ പൊറോട്ട ആണ് അടിച്ചിട്ടിരിക്കുന്നത്.
എ ചേർത്ത് ഇസഡ് വരെയുള്ള ഫുഡ് കൊണ്ടായിരുന്നു ഇവിടെ ഞാൻ കഴിക്കായിരുന്നു.
C for coffee. Okay അടുത്ത പോ. ഇതെന്ത് ഗുണ്ട പോന്നു, രണ്ട് ഗുണ്ട പോന്നു.
പക്ഷെ വേറൊരു കാര്യമുണ്ട് ബ്രോ, ഇതുവരെ 70 രൂപ ആയിട്ടുള്ളൂ.
തെങ്ങും അതെ അതെ അതെ.
ആ അത് KD ആ കാര്യത്തിൽ KD correct.
ബാക്കി 430 രൂപ ഉണ്ട് കേട്ടോ. പക്ഷേ എഫ് വരാൻ A B C D E F.
ആണേ
ഓ ആറ് അക്ഷരം, ഇനി 20 ഉണ്ട്.
6 അക്ഷരമായി, ഇനി 20 അക്ഷരമുണ്ട്.
ഇനിയഫ്
എഫ് എഫ് ആയില്ല, പിരിവാര് വരുമെന്ന്.
ഒരു ഫ്രൂട്ടാണ്, ഒരു ഫ്രൂട്ടി.
ഫ്രൂട്ടി, ചെറിയൊരു 10-ന്റെ ഫ്രൂട്ടി ഇല്ലേ?
ഇല്ലേ? ഫ്രൂട്ടില്ലേ?
എഫ് ചേർത്തൊന്നും ഇല്ലല്ലേ?
സമയം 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 സമയം.
എ ചേർത്തൊരു ഫ്രൂട്ട് ഇതാ.
പിരിവിനൊക്കെ പോകുന്നോണ്ടാണ്.
എഫ് ചേർത്തൊരു ഫ്രൂട്ട് ഇതാ.
ഇല്ല, അവരെല്ലാം ഓടുന്നു, എല്ലാരും ഓടുന്ന ആൾക്കാരുണ്ട്.
ഒരു 10-ന്റെ ഒരു ഫ്രൂട്ടി.
അടുത്ത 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 പറഞ്ഞു.
അടുത്ത എന്താ ABCDF. എടാ വിദ്യ
നീ എവിടെ പോ?
G ജി ചേർത്ത് എന്തെങ്കിലും തപ്പണ്ടേ?
നീ എവിടെ പോ? ഓടുന്നു. നീ ഇങ്ങ് വരാൻ പറഞ്ഞ ഓടുന്നു.
F G
G എടുത്തപ്പോ എടുക്ക്. ഓ പൊക്കോ.
വേണ്ട വേണ്ട,
ആ എന്തോ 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 ഫ്യൂസ് ഫ്യൂസ്.
ഫ്യൂസ്, ഒരു ഫ്യൂസിങ് എടുക്കുവാണേ.
ആ എഫ് കഴിക്ക് കഴിക്ക്. എത്ര രൂപ ചേരാ നീ?
എത്ര ഞാൻ
പൊട്ടി ജിമിയില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
എത്ര?
ശാലങ്ങ
35 രൂപ, 35 രൂപ. അടുത്ത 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 അടുത്ത. ജി എന്ത്? G G G.
വേണ്ട വേണ്ട, ജെംസ് കിടക്കും.
അതിന് ചെറുതറ.
ആ
40 40 രൂപ.
കീറില്ല, മൊത്തം കൂടെ എടുത്ത്.
അത് കുഴപ്പമില്ല, നമ്മുടെ പാവം.
ഓക്കെ, അടുത്ത നീ എന്തോ? എച്ച് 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 എടുത്ത് എടുത്ത്.
ഇങ്ങനെ ഞങ്ങൾക്ക് കൂടെ പ്രയോജനമുള്ള സാധനങ്ങൾ
എച്ചോ
ആ
ഹോർലിക്സിന്റെ ടിക്കറ്റ് ഉണ്ടോ?
ആ, ഹോർലിക്സ് ഉണ്ട്.
ഒരു ആൺ ചാൻസ് ഉണ്ടോ?
വേണ്ട.
മൊത്തം കഴിക്കണം പക്ഷേ കേട്ടോ കേട്ടോ. എച്ച് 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 കിട്ടും കിട്ടും കിട്ടും, ഇപ്പൊ കിട്ടും.
കിട്ടിയോ?
H H.
H H
H ചേട്ടൻ ഹോർലിക്സ് കൊടുത്തല്ലോ.
അത് ഫുഡ് കഴിക്കാൻ
അത് മുഴുവൻ
അല്ല, ഹോർലിക്സിന്റെ
പോണം.
കഴിക്കത്തില്ല.
ചെറിയ പാക്കറ്റ് മതിയോ?
ഏ
ആ
ഹോർലിക്സിന്റെ ചെറിയ പൗച്ച്.
10 രൂപയുടെ അല്ലേ?
ആ ഓ
ആ, 10 രൂപ 5-ന്റെ ഉണ്ട്.
അഞ്ചിന്റെ മതി, അഞ്ചിന്റെ മതി. അടുത്തെന്താ?
പറഞ്ഞ പറ, എന്ത് എന്ത് പറഞ്ഞിപ്പോ?
ചേട്ടൻ സപ്പോർട്ടാ കേട്ടോ.
ചെറിയൊരു പാക്കറ്റ് ഇങ്ങനെ.
എന്തിന് ഹോർലിക്സ് അല്ല, ആൾക്കാർ കഞ്ചാന്ന് വിചാരിക്കും.
ഹോർലിക്സ്
എച്ച് ചേർത്ത്
ഹോർലിക്സ്. അടുത്ത എന്താണ്? അടുത്ത എടാ എച്ച്
എച്ച് കഴിഞ്ഞ അയ്യ
I I I.
I ice cream, ചെറിയൊരു ഐസ്ക്രീം തന്നെ ചെറുതേ.
ഓ
ഒരഞ്ചിനെ
ആണ്ട ബ്രോ ഹോർലിക്സ് അത് കാണിക്ക്.
ഹോർലിക്സ്. ഓ കാറ്റ് കാറ്റ് പെട്ടെന്ന് ഇവിടെ.
തെങ്ങുംതറ സ്റ്റോഴ്സ്.
വേണ്ട, എനിക്ക് താല്പര്യമില്ല.
അല്ല, ബാക്കി വരുന്ന ഞങ്ങൾ എടുക്കുന്നത്.
വേസ്റ്റ് വേസ്റ്റ് ഇവിടെ.
അഞ്ചിന്റെ മതി, അഞ്ചിന്റെ മതി, സമയമില്ല, അതുകൊണ്ടാ. അടുത്തെന്താ മോനെ? അണ്ണാ ജയയുടെ ഒരു ഐസ്ക്രീം തന്നെ.
Ice cream ice cream
ജയയുടെ ജയ അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തേ.
എന്നാ ജയ ചേർത്തെന്താണുള്ളേ?
എന്തോ ഐസ്ക്രീം ആണോ? ജയ
ബൈറ്റ്സോ
നമ്മ ചക്കയുപ്പേരി, ജയ ചേർത്ത് ചക്കയുപ്പേരി, ജാക്ക് ഫ്രൂട്ടിന്റെ ചക്കയുപ്പേരി, ജാക്ക് ഫ്രൂട്ട് ഉപ്പേരി.
J R Jack ഇല്ല. ജാക്ക് നോക്കണം നോക്കണം നോക്കണം. Jack chips. Okay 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 okay.
അതെ,
ഇച്ചിരി പൊട്ടി.
ഏ
ഇതിനും വില കുറച്ചൊന്നും
ചേച്ചി ആ പിച്ചത്തി ഒന്ന് പറഞ്ഞേ.
നീ കഴിക്കണം, നീ സെലക്ട് ചെയ്താൽ മതി.
പോ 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 പോ.
നീ കഴിക്കുന്നേ
അടുത്തെന്തോ? ഐ എന്താ? കെ കെ അല്ലേ? എന്തോ?
കപ്പലണ്ടി ഉണ്ടോ അവിടെ? കയർത്ത് കപ്പലണ്ടി.
ഓക്കെ
അണ്ണാ അണ്ണാ കെ ചേർത്തൊരു കപ്പലണ്ടി വേണം. കെ ഫോർ കപ്പലണ്ടി.
കൊടുത്തു കൊടുത്തു. നമ്മൾ വാ പിടിച്ചതല്ലേ?
വാ വാ.
ഓക്കെ, എത്ര
എത്ര അണ്ണാ?
എത്രയാണ്? 10 രൂപ. അടുത്തെന്തോ?
അത് അല്ലല്ലേ
L L L L lemon.
lemon
നമ്മ കഴിച്ചു വാ.
നാരങ്ങ
നാരങ്ങ കഴിക്കാനല്ലേ? അപ്പോ cross
നാരങ്ങ കഴിക്കാല്ലേ?
നാരങ്ങ juice, നാരങ്ങ juice, lemon lemon juice.
cross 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 cross. Lemon juice.
Yeah
ആ ഇപ്പം മൊത്തത്തിൽ 220 രൂപ കേട്ടോ.
ജെല്ലി മുട്ടായി മേടിച്ചാ.
കേട്ടോ എടാ, 220 രൂപ ഇപ്പം തന്നെ. ഓക്കെ.
എന്താ?
എം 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 എന്തോ
10-ന്റെ മാങ്ങ ജ്യൂസ്.
10-ന് ഉണ്ടോ?
മാങ്ങ ജ്യൂസ് ഉണ്ട്.
പറഞ്ഞോ. ഉണ്ടോ ഏടാ? ഉണ്ടോ ഏടാ?
അവിടെ 10-ന്റെ മാങ്ങ ജ്യൂസ് ഉണ്ടോ? പിന്നെ
അടുത്ത് പറഞ്ഞു, പെട്ടെന്നാ പറഞ്ഞോ.
എന്റെ ചേർത്ത് നാരങ്ങ.
നാരങ്ങ എന്ത്?
ആ പറ്റത്തില്ല, രണ്ടല്ലേ
എന്താ നാരങ്ങ?
എടാ രണ്ട് സെയിം അല്ലേ?
നാരങ്ങ തിന്നണം നീ.
ആ തിന്നാ തിന്നാ തിന്നാ.
ഏത്തക്കപ്പം നാരങ്ങ പിഴിഞ്ഞ് കുടിക്കാൻ നോക്കാം ഞാൻ.
ആ കുടിച്ചോ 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 കുടിച്ചോ. ഓ കുഴപ്പമില്ല കുഴപ്പമില്ല, കുടിച്ചോ.
M N അടുത്തത്
അടുത്ത എടുത്ത് പെട്ടെന്ന് പറഞ്ഞല്ലോ.
ഓംപ്ലേറ്റ്.
ഓംലേറ്റ്
എഗ് കഴിച്ചല്ലോ.
അത് തന്നെ. ഓ സുഖം ലാവിശാങ്ങ് കണ്ടേ, എല്ലാം കിട്ടുന്നുണ്ട് ഇവിടെ. അടുത്ത എം കിട്ടിയോ?
മാങ്ങ ഒരു മാങ്ങ ജ്യൂസ് 10-ന്റെ.
കുടി കുടി. എടാ പാർട്ണർ എന്തിനാ? എടാ പാർട്ണർ ഇതാണ് അവിടെ വായ പൊളിച്ചിരിക്കുന്നത്. ഇവിടെ വന്ന് സഹായിക്കണം അവനെ.
ആ വെച്ച് വെള്ളം കൊണ്ടുവാ.
കഴിച്ചിട്ട് സഹായിക്കുന്നു.
ഇല്ല, വേണ്ട.
പകുതി പൈസ കഴിഞ്ഞ കേട്ടോ കേട്ടോ. കൂട്ടി കൂട്ടി കൂട്ടി.
വേണ്ട മാങ്ങ ജ്യൂസ്.
ആ എം എം എത്തി, അടുത്തെത്തി നീ. 10 മിനിറ്റ് ആയിട്ടോ.
13 അക്ഷരമായി, 13 അക്ഷരമായി.
ആ പകുതിയായി, പകുതി സമയമായി പകുതി കേട്ടോ.
ഓ എന്നാ അടുത്ത എന്താണ്? ആണോ ഒരു ലെമണ്, ഒരു നാരങ്ങ തരാം.
വെച്ച് കാറ്റിക്ക്. സോറി. ഓ നാരങ്ങ വെച്ചങ്ങ് അനത്തുവോ.
ആഹാ
ജ്യൂസ് കുടിച്ചോ?
അടുത്ത അടുത്ത
പാർട്ണർക്ക്
ഓ
അടുത്ത ഓ ഓംപ്ലേറ്റ് ബാ ഷാൻ ഹോട്ടൽ.
ഓംപ്ലേറ്റ് കഴിച്ചല്ലേ?
അങ്ങോട്ട് ലെഗ് കഴിച്ചതാ. പറ്റത്തില്ല, അമ്മയ്ക്കത്തില്ല.
ആ
ഓ കഴിഞ്ഞിട്ട് പിന്നെ നോക്ക്.
ഓറഞ്ച് തരണം, ഒരു ഓറഞ്ച് 10-ന്റെ കഷ്ടമുണ്ട്.
ഒയ്യോ
ഒരെണ്ണം നീ നിന്റെ കഴിവാണ്, നീ ചോദിച്ചു വാങ്ങിക്കുന്നത്.
അല്ല ഓറഞ്ച് എത്ര എണ്ണ?
പറ, ഞാൻ പറ
ഒരു ഓറഞ്ച് എത്ര? ഒരു ഓറഞ്ച്, ഒറ്റ ഓറഞ്ച്
എന്തോ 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 പറഞ്ഞേ, എന്തോ പറഞ്ഞേ?
എടുത്തോ, എടുത്തോളാം, കഴിച്ചോളാം. എന്നാ ഓറഞ്ച്.
ഓറഞ്ച് അത് ഇതല്ലേ?
എത്ര എണ്ണ?
അത് മുസമ്പി, മുസമ്പി അത്.
മറ്റേ ടൈപ്പാടാ.
അല്ല, ഓറഞ്ച് ഓറഞ്ച്
അല്ല, അത് വേറെ ടൈപ്പാ,
ആ
ഓറഞ്ച്.
മറ്റേ ടൈപ്പല്ല. മറ്റേ എടുത്താൽ മതിയായിരുന്നു.
ഓറഞ്ച്. ആഹാ അടുത്ത നോൺ വെജിലോട്ട് പോകാം.
ആ
അടുത്ത എന്താ അടുത്ത പറ.
ഇത് തൊലി കളയുന്നത്.
അത് ഓ കഴിഞ്ഞെന്നാ
പറഞ്ഞു,
ഓ ഇനി എന്താ അത് അടുത്ത ചോദ്യം.
പറ പറ പറ.
പിള്ളേര്
പിയോ? ഓക്കെ പി.
അല്ലെങ്കിൽ
ചോറുണ്ടോ?
പി എഴുതുന്നുണ്ടോ? പി എഴുതുന്നുണ്ടോ? പി എഴുതണേ. പാളന്തോളം പഴം, വാ പാളന്തോളം പഴം, വാ വരട്ടെ.
പാളന്തണം പഴം.
ഒരു പാളയന്തോളം പഴം
ഓ പാളയന്തണം പഴം.
ഓർത്ത് അടുത്ത ഓർത്ത് ഓർത്ത് അടുത്ത പി എഴുതുന്നുണ്ടോ?
നീ പറ, നീ പറ.
ഒരു പഴം അത് എളുപ്പമല്ലേ?
പി കഴിഞ്ഞെന്തോ പറ.
ഇത് നല്ലതാ കേട്ടോ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുമ്പോഴേ.
ക്യൂ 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 ചേർത്ത് ഇവിടെ, ക്യൂ ചേർത്ത് ഇവിടെ കഴിക്കാൻ ഇതിലുണ്ടോ മാമ?
ആ ക്യൂ അർത്ഥം പിള്ളേര് ക്യൂ മാമനായിപ്പോ, മാമനോ പഴത്തിലെടുക്കും അവന്.
അമ്മ ക്യൂ ചേർത്ത് ഇതിലുണ്ടോ?
ക്യൂ അർത്ഥ പേരുള്ള ഫുഡ് എന്തില്ലേ? ഏ
ക്യൂ ചേർത്ത് എന്തിലുണ്ടോ ഇവിടെ? ക്യൂ ചേർത്ത്, ക്യൂ ചേർത്ത്.
പേര് പേര് ഇല്ല. അല്ല അടുത്ത അടുത്ത പോവാ.
ക്യൂ ചേർത്ത് എന്തെങ്കിലും എന്തെങ്കിലും കഴിക്കാൻ? ക്യൂ ചേർത്ത്, ക്യൂ ചേർത്തുള്ള പേരുള്ള എന്തെങ്കിലും ഉണ്ടോ?
ചേട്ടാ 50.
പുള്ളിയല്ലേ അടിക്കാം.
നോക്കുന്നില്ല.
ബ്രാൻഡ് വേണം,
ബ്രാൻഡ് നോക്കിയാലും മതി കേട്ടോ. ക്യൂ
നല്ല ഐറ്റം ഒന്നുമില്ല. ബ്രാൻഡ് നോക്ക്, ബ്രാൻഡ്.
ബ്രാൻഡ് നോക്കി.
അതേണ്ടേ, ഇത് നല്ല റേറ്റ് ആണ്.
ഓട്സാ അത്, അത് ഓട്സാ.
ഈ 10-ന്റെ ബോക്സ് വല്ലതും ഉണ്ടോ ഇവിടെ?
10 ഓട്സോ?
അത് ഈ ബ്രാൻഡ്
അത് ബ്രാൻഡ് വേണ്ട ഇത്. ഇല്ല ഇല്ല, പോട്ടെ പോട്ടെ പോട്ടെ.
ക്യൂ ചേർത്ത് ഏതെങ്കിലും ഒരു ഗുളിക കാണുമോ?
അതോ അതൊക്കെ പറ.
ആ ശരിയാ, ക്യൂ ചേർത്തുള്ള ഗുളിക.
അവിടെ ക്യൂ ചേർത്ത് ഏതെങ്കിലും ഗുളിക കിട്ടും, ഒരെണ്ണം മേടിച്ച് കഴി.
പോന്നു എടുക്കച്ചേരി പോന്നു.
ഗ്യാസിന്റെ വല്ല ഗുളിക വല്ലതും ഉണ്ടെങ്കിൽ മേടിച്ച് കഴിക്കാം.
നല്ല ഐഡിയ, നല്ല ഐഡിയ നീ പറഞ്ഞിട്ട്,
എല്ലാ അക്ഷരവും അവിടെ കാണും, എല്ലാ അക്ഷരവും അല്ല കഴിക്കണമെന്നല്ലേ.
നല്ലൊരു ഐഡിയ പറഞ്ഞിട്ട്.
എടാ എടാ ഇല്ലാത്ത അക്ഷരമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചു വാങ്ങിച്ചു വെക്ക് പെട്ടെന്ന്, നമുക്ക് പിന്നെ ആവശ്യം വരും.
ഇപ്പോ
ക്യൂ ചേർത്ത് ഗുളിക വല്ലതും ഉണ്ടോ?
സിംബ്ലാക്ക് ഉണ്ട്.
വിറ്റാമിൻ ഉണ്ടോ നോക്കി ബ്രോ? വിറ്റാമിൻ
വിറ്റാമിൻ ഗുളി എടുത്ത് കഴിച്ചോട്ടോ. ജോലി വിറ്റാമിൻ ഗുളി കഴിക്കാം അവിടെ, വേറെ ഒന്നും കഴിക്കില്ലേ? ഉണ്ടോ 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 ഉണ്ടോ?
അതെന്താ
കിട്ടി കിട്ടി.
കേട്ടില്ല.
കഴിക്കാൻ പറ്റത്തില്ല.
എന്തോ?
ഉറക്കത്തിന്റെ
കുഴപ്പമില്ല.
ഉറക്കഗുളിയാണ്.
ഉറക്ക ഗുളിയാണ്. കുളിക്കല്ലേ, കുളിക്കല്ലേ, ഉറക്ക ഗുളി കഴിക്കില്ലേ?
ഒരെണ്ണം കൂടെ
ഓർമ്മ
വൈറ്റമിൻ വല്ലതും ഉണ്ടോ? ക്യൂ കൂട്ടി
പാതി കഴിച്ചാൽ മതി, പാതി നീ രാത്രി കഴി.
വളരെ ഞാൻ ഉത്സവത്തിന് പോകണം. ഉറങ്ങി ഉറങ്ങാൻ കിടക്കാം, ഉറങ്ങാം. വലിയൊരു വെള്ളമായിരിക്കും നീ ഇപ്പോഴേ. അല്ല വാ, കഴിക്കാനും വില വാ.
ആരുമില്ല.
നിനക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒറ്റ സാധനമുള്ളൂ, Quaker oats.
അതാണോ
Oats, Quaker oats. Q ചേർത്ത് എന്തെങ്കിലും അക്ഷരമുള്ള എന്തെങ്കിലും ഫുഡ് കിട്ടും? ക്യൂ ചേർത്തുള്ള,
ക്യൂ ചേർത്ത്
ക്യൂ ചേർത്തുണ്ട്,
ക്യൂ ചേർത്തുള്ള എന്തെങ്കിലും ഫുഡുണ്ട്?
ക്യൂ ചേർത്തുണ്ടാ.
ക്യൂ ചേർത്ത് ഫുഡ് കിട്ടുന്ന കട. ക്യൂ ക്യൂ അറിയില്ല.
എന്താണ്
ഇവിടെ
വാ, ഈ കഴിക്കാൻ പറ്റുന്ന
എന്താടാ
ക്യൂ ചേർത്ത് ഫുഡ് കിട്ടുന്ന കട എവിടെയെങ്കിലും ഉണ്ടോ?
അത് ഇവനോട് ഉണ്ണിക്കുട്ടനോട് ചോദിച്ചോ.
ഞങ്ങൾ തപ്പുവാ ഇവിടെ എല്ലാം.
ഇല്ല, നമ്മുടെ അവിടെ ഇല്ല, നമ്മുടെ ഇവിടെ ഇല്ല.
ഇല്ലെങ്കിൽ വിട്ടു, നാട്ടി വിട്ടു.
പുള്ളി പെട്ടെന്ന് മാറി പേടിച്ച് ഇമാരി വേറെ എന്തെങ്കിലും ചോദിക്കും.
ഞാൻ മറ്റേ
നീ ബേക്കറി കയറും.
ബേക്കറി കയറി
എല്ലാവർക്കും വലിയ ആളായി വരുന്നു, റൗഡി.
വലിയ ആള് വരുന്നോട്ട് ബോഡി ഗാർഡ്സ് ഒക്കെ വെച്ചിട്ട്
അവനെ അടിക്കണം വാ.
എളുപ്പോ
ഇടയ്ക്ക്
കുയറ കുറുക്കുറെ.
ക്യൂ ചേർത്തോ?
ആ ക്യൂ ചേർത്തുള്ള
ക്യൂ ചേർത്തുള്ള തന്നെ വേണം.
എനിക്ക് എന്ത് കഴിക്കാൻ തന്നാ മതി.
ക്യൂ കയറും.
ക്യൂ ചേർത്തുള്ള വേണം.
ആ
ക്യൂന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന
സമയം വന്നോ? കട കയറി ഓട്സ്
എത്ര ഉണ്ടെങ്കിലും ഓക്കെ, ബില്ല് കൊടുത്തിട്ടുണ്ടോ? എത്ര ഉണ്ട് ഇത്?
70. അപ്പൊ 300
ഇനി ഇച്ചിരി ഉള്ളൂ കേട്ടോ.
എത്ര എത്രടാ?
85.
85 85. ക്യൂ കിട്ടാത്തോണ്ട് മാത്രം തന്നാ കേട്ടോ.
ആ ആ
ഡാ ഇപ്പൊ പറയട്ടെ, 260-ഉം
J K L M അണ്ണാ ഒരു 200 രൂപ തന്നെ കഷ്ടമുണ്ട് ഫുഡ് കഴിക്കാൻ.
320 340 രൂപ കേട്ടോ.
പൈസ ഒന്നും അല്ല, കമ്പനി അത്രേ തന്നിട്ടുള്ളൂ. ഹലോ,
160 രൂപ ഇനി ബാക്കി.
ഓക്കെ, 6 ചേർത്തിരാ.
ആറ് ഇവിടെ മേടിച്ചു, അവിടെ മേടിച്ചു.
ഇഷ്ടം പോലെ
ആറ്
6 ചേർത്തി, 6 ചേർത്ത് 6 6 എന്തെങ്കിലും കഴിക്കാൻ തന്നെങ്കിൽ
ആറ് ചേർത്തുള്ള, ആറ് ചേർത്തുള്ള, ആറി തുടങ്ങണം.
റിസ്ക് ഉണ്ടല്ലോ, ചെറിയ റിസ്ക്.
റസ്ക് ഉണ്ട്.
ഇതോട്ടെ ഇരിക്കുന്നു.
എന്ത് പീസില്ല, പീസില്ല കേട്ടോ, പീസ് പീസ് ഇടല്ലേ
ഇതോ
പപ്സിന് റിസ്ക് എന്നായിരുന്നു കഴിക്കായിരുന്നു.
ഉണ്ടോ? ആ അതൊരെണ്ണം കൊടുത്തേ.
എന്താണ്
ഉണ്ടോ? റസ്ക് ഉണ്ടെന്ന്.
ആണ് റസ്ക് പീസ്. അടുത്ത പ്ലാൻ ചെയ്തു.
റസ്ക്
അടുത്ത അക്ഷരം ഏതാ?
6
ഒരെണ്ണം മതി.
ആണ്ടാ
ആ ആ പറഞ്ഞു.
എസ് ചേർത്ത് എന്തെങ്കിലും ഉറങ്ങി തരണം.
അച്ചേറ് സാൻഡ്വിച്ച് ഉണ്ട്.
എസ് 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 സാൻഡ്വിച്ചോ?
സാധനം
സാൻഡ്വിച്ച് കൊടുത്തു നല്ല വിഷമുണ്ട്.
160 രൂപ ബാക്കി കേട്ടോ.
സമൂസ ഉണ്ട്.
ടീ ചേർത്തൊരു ടീ ഇങ്ങനെ തന്നാ.
ഈ മറ്റേത്
ടീ ഇല്ലല്ലേ? ടീ വെച്ചിട്ട് എന്തിനുണ്ടോ?
Tea rusk. ഓ tea rusk നമ്മള് പറഞ്ഞു കൊടുക്കുന്നത്.
റസ്ക് പോയത്
റസ്ക്
കിയോസ്ക് വേണോ?
ആ
ടി I T I. അടുത്ത U
U U ചേർത്തുണ്ടോ?
U U U നോക്കും.
ആ ടീ റസ്ക്
യു വേറെ നോക്കിയോ? യു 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 വെച്ച് നോക്കിയോ? അടുത്തൊക്കെ ഉണ്ട് സാധനം.
യുനാനി എന്ന്
യുനാനി നോക്ക്, malayalam ത്തിലൊക്കെ നോക്ക്. യു
ഇത് വരുമ്പോ malayalam ത്തിൽ വരുമ്പോ വേറൊരു ഇത് വരും.
യു എന്തൊക്കെയായിരുന്നു നോക്ക്. ആണതാ ഫുഡൊക്കെ നോണ്ടല്ലോ ഇഷ്ടം. യു
ആ ഉപ്പേരി വേണോ? വേണ്ട, ചെറിയ ചെറിയ യു എർത്ത് വെറൈറ്റി.
ബഡ്ജറ്റ് ബഡ്ജറ്റ്.
ആ ഉണ്ണിയപ്പം, ഒരു ഉണ്ണിയപ്പം, ചെറിയ ഉണ്ണിയപ്പം.
ഓ
അല്ല അതുകൊണ്ട് അന്നെ വേണ്ട, ബഡ്ജറ്റ് ഇല്ല, ബഡ്ജറ്റ് ഇല്ല, ബഡ്ജറ്റ് ഇല്ല.
വേറെ സാധനമുണ്ട് നോക്ക്.
സാധനമുണ്ട് നിന്റെ കൺമുന്നിലുണ്ടല്ലേടാ, കൺമുന്നിലുണ്ട് മോനെ.
സമയം പോന്ന കേട്ടോ, സമയം വളരെ കുറവാണ് കേട്ടോ. നീ നോക്ക്. ആ
ഉള്ളിവട, ഉള്ളിവട, പരിപ്പുവട. ആ ഉള്ളിവട വേണ്ടേ?
അത് ഊവല്ലേ?
യു യു എഴുതുമ്പോ ഇംഗ്ലീഷ് മംഗ്ലീഷ് എഴുതുമ്പോ ഉള്ളിവിടെ ഉള്ളി
മോനെടാ, നീ ഗെയിം കളിക്കാതെ അടുത്ത നോക്ക് നീ.
വി വി വി
ഒരു വട ചെയ്യുന്ന
വി വട. ഓ ഇവിടെ തീർക്കുമല്ലോ വട.
അത് കൊള്ളാം.
അടുത്ത്
ഇനി ആ വാർഡ്
ആ വാ പോട്ടെ. അടുത്തെന്തോ എന്തോ
അടുത്തെന്തോ
അടുത്ത തന്നെ അതാ ചോദ്യം.
പറ,
വി കഴിഞ്ഞെന്താ? വി കഴിഞ്ഞെന്താ?
പറഞ്ഞൂടെ ഏതാ അക്ഷരം?
എന്തോ പറ.
എന്താ
A B C H I J K L M N O P Q R S T U U D U
V കഴിഞ്ഞു. U U U U V കഴിഞ്ഞിട്ട്
U V
B C H I J K L M N O P Q R S U V Z
കഴിഞ്ഞ്
Z.
H X X
എച്ചോ?
X X.
X.
അല്ലല്ലല്ല, എക്സ് എക്സ് ഇസറ ഓളെ കേട്ട് പറ.
ഒന്നുമല്ല.
W W
U കഴിഞ്ഞ് വി.
ഡബ്ല്യു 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 ഡബ്ല്യു
വി കഴിഞ്ഞ
W W.
എടുത്തോ, പുറത്തിറ.
ഒരു ഡബ്ല്യു ബേക്കറി എടുത്തോ.
ഏ പേരെന്തേലും?
എത്ര ഇത്?
അയ്യോ അത് നോക്കട്ടെ.
എത്ര എത്ര ഇത്?
50.
അയ്യോ, ബഡ്ജറ്റ്
ഡബ്ല്യു എച്ച് ഒക്കെ എവിടുന്ന് കണ്ടുപിടിക്കുന്നത് പിന്നെ ഇനി?
ഞാൻ എന്താ ഉള്ളത് നോക്ക്, കഷ്ടമുണ്ട്.
അതെടാ അതെടാ,
അടുത്ത തൊണം
എന്ത് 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 എന്താണത്?
Paper.
Wafer roll. അപ്പൊ ഇവിടുന്ന് എത്ര ആയിട്ടാ?
കൂട്ടി നോക്കണം.
കൂട്ടി കൂട്ടി കൂട്ടി.
എക്സ് വെച്ചെന്തോ വെച്ചൊരു സാധനമില്ല.
എക്സ് വെച്ചിട്ട് എക്സ് വെച്ച് കാണില്ല.
ഉണ്ടാ
അപ്പൊ ടൈമില്ല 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 ടൈമില്ല. 5 മിനിറ്റ് ഉള്ളൂ. ഇപ്പൊ ഇനി ബാക്കി വരുന്ന പൈസ കാരണം 30 രൂപ കേട്ടോ. 30 രൂപ
30 രൂപ നീ ബാക്കി
30 രൂപ 30 രൂപ 30 രൂപ 30 രൂപ 30 രൂപ മാത്രം. എക്സ് വൈസർ ഉണ്ട്, 3 ഐറ്റം 10 രൂപ വെച്ച്.
അണ്ണാ, എക്സ് ചേർത്ത് എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ?
അത് പുള്ളി.
അണ്ണാ, എക്സ് ചേർത്ത് എന്തെങ്കിലും കഴിക്കാനുണ്ടോ? എക്സ് ചേർത്ത്, എക്സ് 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 ചേർത്ത് എന്തെങ്കിലും വേണം കഴിക്കാൻ?
എക്സോ
പെട്ടെന്ന് വേണം.
എക്സ് ചേർത്തോ?
ആ X
എക്സ് ചേർത്ത്, X തുടങ്ങുന്നത് പെട്ടെന്ന് പെട്ടെന്ന്.
എക്സ് ആണോ? X
X X X Y Z.
X X X വേണം, ഇസഡ് വേണം.
എന്താ ചോര ചോര
ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ എക്സ് ചേർത്ത്? അണ്ണാ, എക്സ് ചേർത്ത് എന്തെങ്കിലും പച്ചക്കറി ഉണ്ടോ അണ്ണാ? എക്സ് ചേർത്ത് എന്തെങ്കിലും
എക്സ് ചേർത്ത് എക്സ് എക്സ്.
എക്സോ
ആ
എക്സ് കിട്ടുന്ന, എക്സ് ചേർത്ത് കിട്ടുന്ന കടകളുണ്ടോ കഴിക്കാൻ?
ഒരു പാൻപരാഗ് കയറി പോ.
ഹിന്ദി മാലൂം?
ഹിന്ദി വേണ്ട. ആ ഹിന്ദി വേറെ.
അണ്ണാ, ഹിന്ദി അണ്ണാ, ഹിന്ദി.
ഹിന്ദി ആമാ.
എക്സ് വെച്ചിട്ട്
എക്സ് ചേർത്തുള്ള കിട്ടുന്ന ഫുഡ് ഐറ്റം എന്തൊക്കെയാണ്?
X ആണ് letter, English letter X है ना? X A B C हाँ, X Y Z X से स्टार्ट करने वाले कुछ खाने वाले कुछ
English ചേർത്ത് നാം
അടാ കിട്ടാൻ സമയമില്ല കേട്ടോ, 2 മിനിറ്റേ ഉള്ളു. അത് നീ രാജി ബാക്കി വൈ നോക്കിയോ. വൈ യോഗട്ട്
യോഗട്ട് യോഗട്ട്
എക്സ് കിട്ടിയോ ബ്രോ?
ഇല്ല, കിട്ടിയില്ല. യോഗട്ട് വീണ്ടും നമ്മൾ കയറിയ കടയിൽ തന്നെ വന്നിരിക്കുകയാണ്. പുള്ളിക്ക് കോളവിടെ പുള്ളി ചിരിക്കുന്നതാണ്. ഇത്
യോഗട്ട് ഇവിടെ എടുക്കും. പൈസ തീർന്നു. ഇത് അപ്പുറത്തെ കടയിൽ നിന്ന് മേടിച്ചു. ഇവിടെ പകുതി രൂപയ്ക്ക് ഒഴിച്ചാലോ? അല്ല, മേടിച്ചെടുത്തന്നെ മേടിച്ചെടുത്ത്
എത്ര മേടിച്ചേ? 80 മേടിച്ചു.
പുള്ളി എടുക്കുക, തിരിച്ചെടുക്കുവാണെങ്കിൽ നിനക്ക് ലാഭം.
പകുതി വില മേടിച്ചാ മതി.
പൈസ തിരിച്ചു
അല്ല, നമുക്കിത് അവിടെ തന്നെ കൊടുക്കണം.
എടാ അതല്ലടാ, ഇപ്പൊ ക്യൂവിന്റെ നിനക്ക് സാധനം
ഒരു 10 രൂപ വന്നാൽ മതി പറയാം.
പത്തല്ല, 20 രൂപ, 85 രൂപയുടെ സാധനമോ? 20 രൂപയ്ക്ക് 30 രൂപയ്ക്ക് കൊടുത്തു.
ഒരു 30 രൂപയ്ക്ക് വിൽക്കണം അത്.
യോഗട്ട് യോഗട്ട്
അത് 50 രൂപ തന്നാൽ മതി, 50 രൂപ തന്നാൽ മതി.
പകുതി വരാൻ ഒരു 30 രൂപ തന്നാൽ മതി, അവിടെ
അതിന്റെ അല്ല, വില
ഏഹ്
നിൽക്കും.
40 രൂപയ്ക്ക് ഉറപ്പിച്ച് ചേട്ടാ, ഇപ്പൊ മേടിച്ചേ ഉള്ളൂ.
70 രൂപ
75 80 രൂപ കൊടുത്താൽ വാങ്ങിച്ചാ
അല്ല, ഇപ്പുറത്ത് മേടിച്ചേ, ഫ്രണ്ടിലത്തെ കടയിൽ നിന്ന്.
പോട്ടെ, 30 രൂപ തന്നാൽ മതി.
30 രൂപ 50 രൂപ ചിലപ്പോൾ കണ്ട നമുക്ക്
85 രൂപ.
വേറെ പൈസ യൂസ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഇത് വെച്ചുള്ള പൈസ എടുക്കാൻ പറ്റത്തില്ല.
അങ്ങനെ വേണ്ട.
ഇവന് പൈസ കൊടുക്കണം.
ഇതവിടെ കൊടുത്തിട്ട്
അല്ല
അല്ലേടാ, ഇത് ഇവിടെ വിൽക്കാൻ വേണ്ട.
എടുത്തെടുത്ത് സഹായിക്കണം, വേറെ ഓപ്ഷൻ എൻ്റെ ഇല്ല.
ബാക്കി പൈസ അടിച്ചു മാറ്റി, കുഴപ്പമൊന്നുമില്ല.
എന്താണ്
കൊടുത്തു,
ചേട്ടാ അവിടെ എന്തെങ്കിലും കൊടുത്തിരുന്ന?
പാവപ്പെട്ടവർ എന്തെങ്കിലും കൊടുത്ത് സഹായിക്കും.
ഓ 60 രൂപ കൊടുത്ത്.
അവിടെ 70 രൂപ കിട്ടി. എടോ, 60 കിട്ടിടോ, 60 കിട്ടി.
നന്ദി പറ.
പോവാ വാ വാ.
അച്ഛാ എന്തായാലും ഡിസൈഡ് ചെയ്യുന്നുണ്ടോ? പറ.
ഇസഡ്
XYZ വല്ലതും ഉണ്ടോടാ?
വൈ കിട്ടി, എക്സ് ഇസഡ്.
ഇതെന്തുണ്ടോ?
ഇസഡ് ഇസഡ് ഇസഡ്.
ആ
ആ അല്ല, എന്തെങ്കിലും ഉണ്ടോ?
കഴിക്കുന്ന സാധനമോ?
സിജു സണ്ണി.
സിറ്റി സണ്ണി, സിറ്റി സണ്ണി.
യാ കറക്റ്റ് സൗണ്ട് അല്ലേ?
ബലൂൺ ഉണ്ടെന്ന്, ബലൂൺ.
ബലൂണുണ്ടോ?
മറ്റേ Birthday പേരെഴുതുന്ന ബലൂണില്ലേ, അതുണ്ടോ?
അത് ഞാൻ ചവച്ച് ചാവരുത് എന്നിട്ട്.
തിന്നുന്ന വേണമല്ലേ?
എന്ത് പറ, എന്ത് പറ, സമയം തീരാറായി.
ചേർത്ത് നമ്മളിവിടെ സാധനമൊന്നുമില്ല. നമ്മളെ പിന്നെ എന്താ ചെയ്യണ?
അപ്പൊ ടാസ്ക് തോറ്റു.
ഞാൻ നോക്കത്തില്ല, അതിനുള്ള സാധനം ഇവിടെ ഇല്ല.
അത് തീരാറായല്ലോ.
ഇനി കണ്ടുപിടിക്കണോ?
മാറിക്ക് മാറിക്ക് മാറി.
ആ റിലയൻസിൽ പോയി കയറിയത്.
ആ കേസപ്പോ ഇസഡും എക്സും ഇസഡും കിട്ടാറുണ്ട്. സമയം കഴിഞ്ഞു. എന്താ കിട്ടി? നിങ്ങൾ കിട്ടിയല്ലേ?
ഞാൻ എന്തോ കിട്ടിയാണ്, ഇവൻ കിട്ടിയോ?
ഏ
ഞാൻ ഉപേക്ഷിച്ചു.
ലാസ്റ്റ് കൊണ്ട് കിട്ടിയല്ലേ ഇസഡ് വരെ വന്നിട്ട് ലാസ്റ്റ്
സമയം കഴിഞ്ഞു സത്യം പറഞ്ഞ.
നീ ആലോചിക്കും.
ഇനിയും കടകളൊന്നും ഇല്ല കയറാൻ, എല്ലായിടത്തും കയറി പെയിന്റുടെ മാത്രമേ ഉള്ളൂ. ഇനി ഉണ്ടോ? കിട്ടിയോ കിട്ടിയോ? ഏ എന്താ എന്താ?
ആ വാ വാ വരിക വരിക.
ഏ ഏതാ കിട്ടിയത് പറ.
എക്സോ
ഏ എക്സോ
ഇസഡ്
ഇസഡ് കിട്ടിയോ? ആ
അവിടെ ചെല്ലുമ്പോ വേറെ കാര്യം.
സെബാസ്റ്റ്യൻ ഭായ്, സെബാസ്റ്റ്യൻ ഭായ് ഒരു പൊറോട്ടയും സെബാസ്റ്റ്യൻ ബീഫ് കറിയും.
എന്താ എന്താ എങ്ങനെ? പൊറോട്ട ബീഫ് ഫ്രൈ വരത്തില്ല, അത് ബിയാ.
സെബാസ്റ്റ്യൻ ഭായ് ഉണ്ടാക്കിയത്.
ഏ
സെബാസ്റ്റ്യൻ ഭായിയുടെ ഞാൻ അങ്ങനെ പറയണം.
സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻ എസ്സാ?
ഒരു പൊറോട്ടയും ഒരു ബീഫ് കറിയും.
അല്ല അത് പറ, എന്താ സംഭവം? എന്തോ എന്തോ പറ.
ഏ സക്രിയ ഭായിയുടെ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എത്ര ഉണ്ട്?
60 60 60 ഉണ്ട്.
60 രൂപയ്ക്ക് ഒരു ബീഫ് കറി ഇവിടെ കിട്ടും.
ആ ചാറ് പഠിച്ചാ മതിയല്ലേ?
ബാക്കി 30 ഞാനും കിട്ടും. വാ വാ
അല്ല അല്ല അല്ല
അണ്ണാ ബായേ ഒരു പൊറോട്ട
അല്ല, പൊറോട്ട പിന്നെ എന്തോ? അപ്പൊ എക്സ് എന്തോ? ഏ എക്സ് എന്തോ?
ഒരു പേരിട്ടോ.
എന്ത് പറ?
ഞാൻ എന്താ VIP Xavier Xavier bhai
എന്ത് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്ത് പറ?
ഇച്ചിരി ചായ തരുന്നുണ്ട് പൈസയൊക്കെ. പിന്നെ നമുക്ക്
അല്ലല്ല മനസ്സിലായില്ല എനിക്ക്.
ബഡ്ജറ്റില്ല കേട്ടോ.
കാലിടാൻ പറ, കാലിടാൻ പറ, കാൽപ്പാകും ബീഫ് കറിയുടെ 30 രൂപ മതി പറ.
എന്തുണ്ട്?
10 രൂപയുടെ ബീഫ് കറി.
അല്ലല്ല
30 രൂപ ബീഫ് കറി അല്ലേ? നമ്മുടെ സ്വന്തം കടയാണിത്.
അല്ല അല്ല, നീ ഇരുന്നേ. പൊറോട്ട പിയ, ബീഫ് ഫ്രൈ ബി, എന്താ ബീഫ് കറി ബിയ പറ. എന്തോ?
സക്രിയ സക്രിയ
ഏ സക്കര
സക്കറിയാസ്, അവൻ ഉദ്ദേശിച്ചത് സക്കറിയാസ് പൊറോട്ട ബീഫ്.
സക്രിയയുടെ പൊറോട്ട.
അപ്പൊ ഈ സൈഡ് സ്റ്റാർട്ട് അതായിരിക്കും ഉദ്ദേശിച്ചത്.
യാ
ആണോ?
സക്കര ഉണ്ടാക്കിയ പൊറോട്ട.
യാ
അപ്പൊ സേവിയറിന്റെ
അപ്പൊ എക്സോ?
ആണ്ടെ
സേവിയറിന്റെ ഓംലെറ്റ്.
ഏ സേവിയറിന്റെ എന്തോ?
ഹാഫ് കറി കേട്ടോ.
ആ ഹാഫ് കറി. സേവിയറിന്റെ എന്ത്?
ബീഫ് കറി ഞാൻ
സേവിയർ
ഗൈസ്, ഇത് കണ്ട് പുള്ളിയാണ് ബീഫ് കറിയും നല്ല സൂപ്പറായിട്ട്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ കിട്ടുന്ന സാധനം കേട്ടോ. പഴയ കടയായിട്ട് വിറകടുപ്പ് കേട്ടോ.
വിറകടുപ്പില്ലേ, വിറകടുപ്പിലൊക്കെ.
അവിടെ ഉണ്ട്, വിറകടുപ്പുണ്ട്. സെറ്റാ, കിട്ടില്ല ഫുഡ്. ഗ്യാസ് വിറകടുപ്പുണ്ടോ അവിടെ? ഗൈസ്, അങ്ങനെ നമ്മുടെ KD അളിയൻ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. സമയം കഴിഞ്ഞെങ്കിലും കൊള്ളായിരുന്നു, നൈസായിരുന്നു. ആ ചേട്ടാ, എന്താണ് അവിടെ ചേട്ടൻ്റെ കടയാണ്, ചേട്ടൻ്റെ കടയാണത്.
ചേട്ടാ എനിക്കില്ലേ എന്നാ മതിയോ? സ്പോൺസർ നമ്മൾ
കേക്ക് സ്പോൺസറാ.
അല്ല അല്ല അല്ല, നമ്മളടിക്കാം. അപ്പോൾ ഒരു കേക്ക് കട്ടിങ് ഉണ്ട്. പുള്ളിക്ക് പോകാൻ ധൃതിയാണ്. അപ്പോൾ വീട്ടിൽ അവിടെ സ്റ്റുഡിയോ വന്നിട്ട് കട്ട് ചെയ്യാനുള്ള സമയമില്ലെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് തന്നെ കട്ട് ചെയ്ത് തീർക്കുകയാണ്.
കട്ട് ചെയ്യുക. ആ
അപ്പോൾ വിജയിച്ച് താങ്കൾക്ക്
ചേട്ടനാ നമ്മുടെ ചലഞ്ചൊക്കെ തുടങ്ങി ചേട്ടൻ്റെ അടുത്ത് എങ്ങനെ ഉണ്ടായിരുന്നു?
പറഞ്ഞോണ്ടോ? എന്തെങ്കിലും മക്കളുണ്ടോ? എന്തെങ്കിലും പറയണ്ടോ?
Happy birthday to.
Thank you, thank you, thank you, thank you.
ഞാൻ പറയട്ടെ.
എനിക്ക് എത്രാമത്തെയാണെന്നറിയത്തില്ല, ഉടുപ്പൊക്കെ ചോദിക്കാം.
ആ ഓക്കെ.
30-ാമത്തെ വയസ്സ് വരെ.
30.
60 വയസ്സാണ് പുള്ളിക്ക്.
അല്ല, ഞാൻ എന്താ പറയണ്ടേന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ, ആ ഓക്കെ എടാ പറയട്ടെ.
ഞാൻ
അപ്പം വിജയിച്ച താങ്കൾക്ക് ഒരു ബ്രാൻഡഡ് ഷൂ ഞങ്ങളുടെ വകയുണ്ട്.
അപ്പം എല്ലാ
ആ, ഞാൻ പറഞ്ഞ ഒരു കട നമ്മുടെ അറിയാം, നമ്മുടെ കട. ആ കടയിൽ പോയിട്ട് ഇഷ്ടമുള്ള ഷൂ എടുത്തു. ഓക്കെ ഓക്കെ, ഹാപ്പി അല്ലേ?
ഓക്കെ
ഓക്കെ.
ഓക്കെ, ഞങ്ങൾ മേടിക്കാതെ പറഞ്ഞാൽ നിനക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചിട്ടാണ്, നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് മേടിക്കുക. അപ്പം happy birthday to you, happy birthday to you, happy birthday to you KD, happy birthday to you.
okay. ഞാൻ
കൊച്ചേട്ടാ, ആ ആ ഓക്കെ ഓക്കെ, കൊടുത്തു കൊടുത്തു കൊടുത്തു.
ഞാൻ നേരെ.
സുബിന്റെ ബർത്ത്ഡേ ആക്കി.
അതെ അതെ.
ഓക്കെ, ഇപ്പം എല്ലാവർക്കും സെർവ് ചെയ്തു. അപ്പം നീ പൊക്കോ, ധൃതിയല്ലേ? ഓക്കെ.